ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് വെള്ളം liquid കഥയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഹൈഡ്രജനും ഓക്സിജനും നമ്മൾ കാണുന്നത് ഗ്യാഷ്യസ് രൂപത്തിലായിരിക്കും. കാരണം അവരൊക്കെ സിലിണ്ടറിലല്ലേ സ്റ്റോർ ചെയ്യാറ്. എന്നാൽ ഇവർ രണ്ടാളും കൂടി കമ്പൈൻ ചെയ്യുമ്പോൾ കിട്ടുന്ന വാട്ടറില്ലേ, ആ വാട്ടർ ലിക്വിഡ് രൂപത്തിലാണ്. അപ്പം എന്തുകൊണ്ടാണ് വാട്ടർ ലിക്വിഡ് ആയത്? അപ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു വാട്ടർ മോളിക്യൂൾ ഉണ്ടാവും. ഈ വാട്ടർ മോളിക്യൂളിൽ ഓക്സിജൻ ഉണ്ടാവും, ഹൈഡ്രജൻ ഉണ്ടാവും. ഇവർ തമ്മിൽ ഒരു ബോണ്ട് ഫോം ചെയ്യാണ്. ഈ ബോണ്ടിന് പറയുന്ന പേരാണ് ഇന്റർമോളിക്കുലർ ഹൈഡ്രജൻ ബോണ്ടിങ് എന്ന്. ഇങ്ങനെ ബോണ്ടിങ് ഉണ്ടാവുമ്പോൾ, ഇതിനെ മലയാളത്തിൽ പറഞ്ഞ ഒരു അവിഹിതം, ഈ അവിഹിതത്തിന്റെ ഫലമായിട്ട് ഇവർ കൂടുതൽ അടുക്കുകയും അങ്ങനെ ഇവരൊരു ലിക്വിഡ് രൂപത്തിലേക്ക് മാറുകയാണ് ചെയ്യണത്. ഇതാണ് ഇതിനുള്ള കാരണം. ഇത് മനസ്സിലായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ ചാനൽ. Thank you.